എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഓക്കെ, ഇന്നത്തെ ലൈവ് അതിൽ പറയേണ്ട വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ യമൻ ഹൂത്തികൾ പറഞ്ഞ പോലെ തന്നെ അവർ വാക്ക് പാലിച്ചിരിക്കുകയാണ്. അതായത് വെറും വാക്കല്ല, പറഞ്ഞ് വാക്ക് പറഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടില്ല അപ്പോഴേക്കിനും ഈ Israel ഇൻ്റെ ബെൻ ഗുറിയൻ എയർപോർട്ട് ഉണ്ടല്ലോ, ഏറ്റവും പ്രധാനപ്പെട്ട എയർപോർട്ട്, അത് തന്നെ ഹൈപ്പർസോണിക് മിസൈൽ വെച്ച് അടിച്ച് തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ്. അതിൻ്റെ വീഡിയോ ഒക്കെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു എൻ്റെ വാട്സപ്പ് ലിങ്കാണ് കേട്ടോ, വാട്സപ്പ് ലിങ്കാണ്. ചിലർ മാറ്റി പറഞ്ഞിട്ട് വേറെ എന്തൊക്കെ ലിങ്ക് എന്നൊക്കെ പറയുന്നുണ്ട്. വാട്സപ്പ് കമ്മ്യൂണിറ്റി ലിങ്കാണ് താഴെയുള്ളത്. അത് ഞാൻ മലയാളത്തിൽ തന്നെ എഴുതിയിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് എൻ്റെ കമ്മ്യൂണിറ്റിയിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ വീഡിയോ അവിടെ കാണാം. ലിങ്കാണ്, ഈ എക്സിൽ നിന്നുള്ള ലിങ്കാണ്. ആ ലിങ്ക് തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. ഈ മൂന്ന് നാല് ആംഗിളിൽ നിന്ന് കാണാം. പിന്നെ അതേപോലെ തന്നെ എൻ്റെ ഈ ചാനലിൽ ഒരുപാട് ആൾക്കാർ വീണ്ടും ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ പേരൊക്കെ ഞാൻ അടുത്ത തവണ അടുത്ത ലൈവ് ചെയ്യുമ്പോൾ പറയുന്നതായിരിക്കും. കാരണം എല്ലാവരുടെ പേരൊക്കെ ഒന്ന് ഒരു ലെവൽ ഓർഡറിൽ എഴുതിയെടുക്കണം, പറയുന്നതായിരിക്കും. കുറേ ആൾക്കാർ ചേർന്നിട്ടുണ്ട്. എന്തായാലും ഇന്നത്തെ വാർത്ത രസകരമായ വാർത്തയാണ്. അതായത് ഈ എന്താ പറയുക, ഇവരുടെ എയർപോർട്ട് ആർക്കും എത്തിപ്പെടാൻ പറ്റാത്ത എയർപോർട്ട്. ആ എയർപോർട്ടിന് തന്നെ ഒരുപാട് ലെയർ ബൈ ലെയർ സെക്യൂരിറ്റിയാണുള്ളത്. കാരണം ഇവർക്ക് ഒരുപാട് ശത്രുക്കളുണ്ടല്ലോ. Israel എന്ന തീവ്രവാദി രാജ്യം, അധിനിവേശ രാജ്യത്തിന് അവിടെ ചുറ്റുമുള്ള രാജ്യങ്ങളിൽ ശത്രുക്കളുള്ളത് കാരണം തന്നെ ആ ഒരു എയർപോർട്ട് തകർക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ലെയർ ബൈ ലെയർ പ്രൊട്ടക്ഷനാണ്. എന്നിട്ട് പോലും ഈ ഒരു യമനി സൈനികർ പറയുമ്പോൾ ലോകത്തെ ഏറ്റവും ദരിദ്രന്മാർ, കുബൂസും തൈരും അടിച്ച് നടക്കുന്ന ആൾക്കാർ, അവർ തകർത്തിരിക്കുകയാണ് ഇന്ന്. ആ ഒരു സന്തോഷ തിമർപ്പിലാണ് എല്ലാവരും ഉള്ളത്. കാരണം ഇപ്പോൾ ഈ വർഷം അവസാനിക്കുന്ന ദിവസമാണല്ലോ ഇന്ന്. അപ്പോൾ അതോട് കൂടിയിട്ട് ഒരു കൊട്ടിക്കലാശത്തോട് കൂടിയിട്ടാണ് ഈ ഒരു വർഷം അവസാനിക്കുക. പിന്നെ ഈ ഒരു വാർത്തയിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഈ നെതന്യാഹു മൂപ്പരുടെ എന്തൊരു മറ്റേ പ്രോസ്റ്റേറ്റ് ക്യാൻസർ പറഞ്ഞിട്ടൊരു രോഗം ഉണ്ടായിരുന്നു മൂപ്പർക്ക്. ക്യാൻസർ ആണെന്നാണ് പറയുന്നത്. അത് പിന്നെ ഓപ്പറേഷൻ ചെയ്യാൻ പോയി, അത് സക്സസ്ഫുൾ ആണ്. എല്ലാവരും വിചാരിച്ചത് അയാളിപ്പോൾ അത് തട്ടിപ്പോകുന്നാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷെ അങ്ങനെ ഉണ്ടായില്ല, അയാൾ സുഖമായിട്ട് തിരിച്ചു വന്നു. എന്താ വെച്ചാൽ പാപിയെ പന പോലെ വളർത്തും, ദൈവം പാപിയെ പന പോലെ വളർത്തും എന്നുള്ള പഴഞ്ചൊല്ല് ഇന്ത്യ കേരളത്തിൽ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടായിരിക്കും അങ്ങനെ മൂപ്പരിപ്പോൾ സുഖം പ്രാപിച്ചു വരികയാണ്. പക്ഷെ സുഖം പ്രാപിച്ചു വരുമ്പോൾ മൂപ്പർക്ക് കിട്ടുന്ന വാർത്ത ഇതൊക്കെയാണ്, ഈ ഒരു എയർപോർട്ട് തകർത്തു എന്നുള്ളതാണ്. അപ്പോൾ ഈ വാർത്തയുടെ കൂടെ തന്നെ വേറെയും ചില വാർത്തകൾ വന്നിട്ടുണ്ട്. അതും സന്തോഷദായകം തന്നെയാണ്. കാരണം എല്ലാവരും പറയുന്നത് ഓ ഹൂത്തികൾ തീർന്നു, ഏഹ് അവരുടെ മറ്റെന്തോ സീപോർട്ട് ബോംബ് വെച്ച് തകർത്തു, അത് മൂന്ന് രാജ്യങ്ങൾ യു കെ, അമേരിക്ക, അവരോട് കളിച്ചാൽ കളി പഠിപ്പിക്കുന്നൊക്കെ പറഞ്ഞ് അവർക്കൊരു ചുക്കുമില്ല. അവർക്ക് ഈ യമനികൾക്ക് ഒരു തേങ്ങയില്ല. ഇപ്പം തന്നെ ഒരു അമേരിക്കൻ പത്രക്കാരൻ തന്നെ പറയുന്നത് പിന്നെ ഈ ഹൂത്തികളെ പാഠം പഠിപ്പിക്കാൻ പറ്റില്ല, അവർക്ക് വേണ്ട രീതിയിലുള്ള അടി അടി കൊടുത്തിട്ട് വേദനിപ്പിക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. കാരണം ഒന്നും നഷ്ടപ്പെടാനില്ലാത്തവർക്ക് എന്ത് വേദന. അപ്പോൾ അതാണ്, അതായത് ഇപ്പോൾ ഒന്നുമില്ല ഒരാൾക്ക്, കുടുംബമില്ല, ഒന്നുമില്ല, ഒന്നുമില്ലെങ്കിൽ പിന്നെ അയാളെ എങ്ങനെ വേദനിപ്പിക്കാനാണ്? അയാൾ ജീവിക്കുന്നത് തെരുവിലാന്ന് കൂട്ടാ. ഇവർക്ക് പറഞ്ഞ പ്രശ്നമില്ലല്ലോ, ഹൂത്തികൾക്ക് പ്രശ്നമില്ല, തെരുവ് വീടൊന്നും അവർക്ക് പ്രശ്നമില്ല, അവരെവിടെയെങ്കിലും മരുഭൂമിയിൽ ജീവിക്കും, അങ്ങനത്തെ ആൾക്കാരാണ്. അപ്പം അങ്ങനത്തെ ആൾക്കാരനെ വേദനിപ്പിക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് അവരെ ഒതുക്കാൻ കഴിയാന്നാണ് ചോദിക്കുന്നത്. അതുതന്നെയാണ് സംഭവിക്കുന്നതും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വാർത്തകളിലേക്ക് കടക്കുകയാണെങ്കിൽ ആദ്യം ഞാൻ നിങ്ങൾക്ക് ആ സൈഡിലേ ആ വാർത്ത ഇട ഇവിടെ ഇടാം. കാരണം സന്തോഷദായകമായ വാർത്തകളാണ് വർഷത്തിൻ്റെ അവസാനം വരുന്നത്, അവസാനത്തെ ദിവസം വരുന്നത്. അപ്പോൾ അതിലത്തെ ആദ്യത്തെ വാർത്ത പിന്നെ നമുക്ക് പറയാം. അതായത് ഇതല്ല, ഇത് ലൈവാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇതൊക്കെ തെരഞ്ഞു പിടിക്കുമ്പോൾ കുറച്ച് ടൈം എടുക്കും. പിന്നെ അതിന് ഏ ഭയങ്കര ലാഗാണല്ലോ ലീഗാണല്ലോ ഒന്നും പറയണ്ട, ഇങ്ങനെ തന്നെയാണ് ലോകം, ഇങ്ങനെയാണ് ഇപ്പോൾ. ലൈവൊക്കെ ഉണ്ടാവും ഇപ്പോൾ, ലൈവിൽ ഇങ്ങനെ തന്നെയാണ്. ഓക്കെ, ഇത് പറയാൻ കാരണം എന്താ അറിയോ? കാരണം ചില ആൾക്കാർ വന്നിട്ട് നിങ്ങളുടെ വീട് എന്താ അത്ര സ്ലോ എന്ന് പറയുന്നുണ്ട്. ലൈവിൽ പിന്നെ അങ്ങനെ തന്നെയല്ലേ, ലൈവ് അല്ലാത്ത വീട് എല്ലാം അങ്ങനെ അല്ലല്ലോ, അത് പോയി കണ്ടൂടെ. ഓക്കെ, അപ്പോൾ ഇവിടെ ആദ്യത്തെ ഒരു സൈഡിൽ കാണുന്നുണ്ടല്ലോ, ഇവിടെ പറയുന്നത് അൽ ജൊലാനി പിന്നെ അംഗീകരിച്ചിരിക്കുകയാണ്. എന്താണ് അംഗീകരിച്ചത്? ഇത് രസകരമായ സംഗതി കേട്ടോ. അതായത് മൂപ്പർ പറയുന്നത്, ഞങ്ങൾ സിറിയനെ പിടിച്ചടക്കിയിട്ടില്ലായിരുന്നെങ്കിൽ വലിയ ഒരു യുദ്ധം ഈ മിഡിൽ ഈസ്റ്റിൽ ഉണ്ടാവുമായിരുന്നു. ആരുമായിട്ട്? Israel ഉമായിട്ട്. അപ്പോൾ ആ ഒരു യുദ്ധം ഇല്ലാതായിരിക്കുകയാണ്. എങ്ങനെ ഇല്ലാതായി? കാരണം ഇവർ സിറിയ പിടിച്ചെടുത്തോട് കൂടിയിട്ട് സിറിയ Israel ഇന്റെ ഭാഗമായി, പിന്നെ യുദ്ധത്തിന്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അതാണ് മൂപ്പർ ഉദ്ദേശിക്കുന്നത്. എന്നുവെച്ചാൽ ഇതൊക്കെ ഏജന്റുമാരാണ്, Israel ഇന്റെ ഏജന്റാണ് ഈ കോട്ട്. ഇപ്പൊ കോട്ടും ടൈ ഇടുന്നുണ്ട്. മുമ്പ് പിന്നെ ഒരു തലകെട്ടൊക്കെ ആയിരുന്നു, ഇപ്പൊ കോട്ടും ടൈ ഇട്ട് വന്നിട്ട് വലിയ ഇയാളങ്ങനെ നേതാവാക്കി വെച്ചിരിക്കുകയാണ്. ഈ ബൊമ്മയാണല്ലോ, ഈ അമേരിക്കക്കാർ തീരുമാനിക്കും ആരാണ് നേതാവ് വേണ്ടത്, അല്ല ജനങ്ങളല്ലേ തീരുമാനിക്കുക. അങ്ങനെ ഇപ്പോൾ ഇയാൾ പിന്നെ ഈ കോട്ടും ടൈയും പൊട്ടിരുന്ന് വന്നിരുന്നിട്ട് എല്ലാ ചാനലിലും ബി ബി സിയിലും സി എൻ എന്നിലും ഫോക്സിലൊക്കെ വന്ന് ഏതെങ്കിലും തീവ്രവാദി അങ്ങനെ വന്നിട്ട് പിന്നെ ഇത് ചെയ്യോ? അത് അമേരിക്കക്കാർ തീവ്രവാദികളെന്ന് പറഞ്ഞ ആരെങ്കിലും ഇങ്ങനെ വന്നിട്ട് ഇന്റർവ്യൂ ചെയ്യില്ലല്ലോ. അപ്പോൾ ഇത് യഥാർത്ഥ തീവ്രവാദിയാണ്. പക്ഷെ എന്താണ്, ഈ അമേരിക്കക്കാരുടെ താല്പര്യത്തിന് വഴങ്ങുന്ന ആൾ ആളായത് കാരണം ഇപ്പൊ നല്ല സ്വാതന്ത്ര്യമാണ്. പിന്നെ മൂപ്പര് പറയാണ്, ഞങ്ങൾ സിറിയ പിടിച്ചി പിടിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഇറാഖ്, Iran, തുർക്കി ഇങ്ങനെ എല്ലാ രാജ്യങ്ങളും കൂടിയിട്ട് Israel ഇനെ ആക്രമിക്കുമായിരുന്നു. അപ്പോൾ അത് ഇല്ലാതായി എന്ന് പറയാണ്. അപ്പോൾ Israel ഇനെ സംരക്ഷിച്ചു എന്നാണ് ഈ പറയുന്നത്. ഹാ, അപ്പോൾ ഇതാണ് അത്രയും നാണം മാനില്ലാതെ തുറന്നിട്ടാണ് പറ, രഹസ്യമില്ല. നമ്മളൊക്കെ വിചാരിച്ചത് ഇതൊക്കെ ഭയങ്കര രഹസ്യമായിട്ടായിരിക്കും. ഇപ്പൊ രഹസ്യമൊന്നുമില്ല. ഇപ്പൊ തുറന്നടിച്ചിട്ടാണ് പറയുന്നത് ഞങ്ങൾ വന്നത് Israel ഇനെ സംരക്ഷിക്കാനാണ്. അത് മാത്രമല്ല Iran ന്റെ ഈ ഇതുണ്ടല്ലോ ഭീഷണി, Israel ഇനെ ആക്രമിക്കുന്നുള്ള ആ ഭീഷണി ഞങ്ങൾ നേരിടുന്ന പറയുന്നത്. ഇവർ നേരിടാൻ എന്താ എന്താ ഇവരാരാണ് ഇത്? അപ്പോൾ അപ്പോൾ തന്നെ മനസ്സിലായില്ലേ ഇത് Israel തന്നെയാണ്. ഇപ്പൊ ഈ സിറിയ പിടിച്ചിട്ടുള്ളത് ഈ Israel ഇലെ ആളുകൾ തന്നെയാണെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് സംഗതി. അപ്പോൾ അതാണ് ഒരു വാർത്ത. സൈഡിൽ അവിടെ ഉണ്ട് കേട്ടോ, സൈഡിൽ കാണുന്നുണ്ടല്ലോ. ഓക്കെ, അടുത്ത വാർത്തയാണ് പിന്നെ ഇതായിരുന്നു. അതായത് രണ്ട് ദിവസം മുമ്പ് സൻസിബറ പറഞ്ഞൊരു സൈൻ സൈനാബ് സൈനാബ് സെഹ്റ പറഞ്ഞിട്ടൊരു അതൊരു എന്താ പറയുക ഒരു വാർത്താ ചാനലെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ അതൊരു സാമൂഹിക നിരീക്ഷണ ഒരു ചാനലാണ്. അപ്പോൾ അവിടെ രണ്ട് മൂന്ന് ദിവസം മുമ്പ് അവർ തന്നെ പറഞ്ഞു, എവിടെ അവർക്ക് വാർത്ത കിട്ടിയെന്ന് എനിക്കറിയില്ല കേട്ടോ. അവർ പറഞ്ഞത് അമേരിക്കയും Israel ഉം യമൻ്റെ തിരിച്ചടി കാണും എന്ന് പറഞ്ഞിരുന്നു. രണ്ട് മൂന്ന് ദിവസം മുമ്പ് പറഞ്ഞതാണ്. അത് പറഞ്ഞ പോലെ തന്നെ ഇന്ന് അതിനുള്ള തിരിച്ചടി വരികയും ചെയ്തു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ ചാനലൊക്കെ കുറച്ച് പരിശോധിക്കാറ്, കാരണം അവർ പറഞ്ഞ കുറേയൊക്കെ സത്യവാറുണ്ട്. പിന്നെ കഴിഞ്ഞ രണ്ട് ആ എന്നിട്ട് അത് പറഞ്ഞതിന് ശേഷം അതേ സൈൻ സൈനബ് സെഹ്റ പറഞ്ഞ അതേ സാമൂഹിക നിരീക്ഷണ ചാനലിൽ പറയാണ്, അത് ഇതിപ്പോൾ ഇന്നലത്തെ കേട്ടോ, രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ രണ്ട് ഇസ്രായേലി കപ്പലുകൾ, ചരക്ക് കപ്പലുകൾ, അതിൻ്റെ വീടുണ്ട് കേട്ടോ, ആ വീട് ഞാൻ അവിടെ ഇട്ടിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. അങ്ങനെ രണ്ട് ചരക്ക് കപ്പലുകൾ, ഇനിയിപ്പോൾ അവിടെ വീട് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സൈൻ ഈ ഒരു സൈനബ് സെഹ്റ പറഞ്ഞ ഈ ഒരു ചാനലിൽ വന്നു കഴിഞ്ഞാൽ, എക്സിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഫുള്ള് കാണാം. അവിടെ പിന്നെ യാതൊരു ഇതില്ലല്ലോ, തടസ്സമില്ലല്ലോ. അപ്പോൾ രണ്ട് ദിവസത്തിൽ രണ്ട് ഇസ്രായേലി ചരക്ക് കപ്പലിനെ തകർത്തിട്ട് തകർത്തിട്ട് എന്താക്കി, മുക്കിക്കളഞ്ഞ്. അല്ല മുമ്പത്തെ പോലെ തകർത്തിട്ട് അങ്ങനെ പോകുന്നില്ല. ഇപ്പൊ ഇപ്പൊ ഫുള്ള് ബാലിസ്റ്റിക് മിസൈൽ വെച്ചിട്ട് അടിക്കണത്. ഡ്രോണൊക്കെ പോയി. ഡ്രോൺ വെച്ചിട്ട് കപ്പലടിച്ചാലൊന്നും സംഭവിക്കില്ല, ഒരു ഓട്ടാവുള്ളൂ, ചെറിയൊരു ഓട്ടാവുള്ളൂ. പക്ഷേ ബാലിസ്റ്റിക് മിസൈൽ വെച്ച് അടിച്ചു കഴിഞ്ഞാൽ ആ കപ്പലെ താന്നു പോകും. അങ്ങനെ രണ്ട് കപ്പൽ താഴ്ത്തി കളഞ്ഞെന്നാണ് പറഞ്ഞത്. പക്ഷെ എന്താണ്, ഇതൊന്നും വാർത്തയിൽ കാണിക്കൂല. കാരണം എന്താണ്, അത് നാണക്കേടാണ് Israel ഇനും അമേരിക്കക്കും. അപ്പോൾ അത് മുക്കും, അങ്ങനെ മുക്കിയിരിക്കുകയാണ്. പിന്നെ അതിനുശേഷത്തെ വാർത്തയാണിത്. അതായത് കോർഡല്ല മൂൺ, കോർഡി കോർഡില്ല മൂൺ പറഞ്ഞിട്ട് ഉള്ള ഒരു Israel ഇൻ്റെ കപ്പലാണിത്. അത് അത് Israel ഇലേക്ക് തന്നെ പോവുകയായിരുന്നു. എന്തിൻ്റെ ധൈര്യത്തിലാണ് ഇവർ ഈ ചെങ്കടൽ ഉപയോഗിക്കുന്നത് എന്നറിയില്ല. കാരണം ഈ മറ്റേ അമേരിക്കയുടെ ഗ്യാരണ്ടി കാരണമാണോ എന്ന് സംശയമുണ്ട്. അമേരിക്കയും ബ്രിട്ടനും കൊടുക്കുന്ന ഗ്യാരണ്ടി. പക്ഷെ ആ അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും കപ്പൽ വരെ തകർത്തുകൊണ്ടിരിക്കുകയാണ് ഈ ഹൂത്തികൾ. അങ്ങനത്തെ സ്ഥലത്താണ് ഈ കപ്പൽ. വലിയൊരു കപ്പലാണ്, നിങ്ങൾക്ക് ഫോട്ടോയിൽ കാണാം, വലിയൊരു കപ്പലാണ്. അപ്പോൾ ഈ ഒരു കപ്പൽ പിന്നെ അതും തകർത്തിരിക്കുകയാണ്. അത് ബാലിസ്റ്റിക് മിസൈൽ വെച്ചിട്ടാണ് അടിച്ചത് എന്നാണ് ഈ വാർത്ത പറയുന്നത്. അപ്പോൾ അതിൻ്റെ പേര് കോർഡിലിയ മൂൺ എന്നാണ്. ഈ കോർഡിലിയ മൂൺ പറഞ്ഞ കമ്പനിക്ക് ഒരുപാട് കപ്പലുണ്ട് കേട്ടോ, ഇതേ പേരിൽ ഒരുപാട് കപ്പലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് മുമ്പും മുമ്പൊന്ന് രണ്ടെണ്ണം തകർത്തിട്ടുണ്ട്. എന്നിട്ടും ചെങ്കടലിൽ കൂടെ തന്നെയാണ് അവർ പോകുന്നത്. കാരണം വേറെ രക്ഷയില്ലേ, വളഞ്ഞ് തിരിഞ്ഞ് വന്നാൽ ഭയങ്കര നഷ്ടമാണ്. അപ്പോൾ അതും തകർത്തിരിക്കുകയാണ്. പിന്നെ അതിനുശേഷത്തെ വാർത്ത, ഇതൊക്കെ സന്തോഷദായകമായ വാർത്തയാണ് കേട്ടോ. പിന്നെ ആ ഈ വാർത്ത പിന്നെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. ഇത് പിന്നെ ഒരാഴ്ചയായിട്ടുള്ള ഒരാഴ്ചയുടെ ഉള്ളിൽ വന്ന വാർത്തകളാണ്. അതിൽ പറയുന്നത് യമനി സൈനികർ പിന്നെ ഈ അമേരിക്കയുടെ നാല്, അതായത് ഒറ്റടിക്കല്ല, വെവ്വേറെ ദിവസത്തിൽ നാല് M Q nine Reaper drone drone അവരുടെ ഡ്രോണാണ്. ആ ഫോട്ടോയിൽ നിങ്ങൾ കണ്ടല്ലോ. ഇത് നമ്മൾ സാധാരണ കാണുന്ന പോലത്തെ ഡ്രോണല്ല, ഇതൊരു വിമാ കണ്ടാൽ തന്നെ ഒരു വിമാനം പോലെയാണ്.
അതൊരു ഫൈറ്റർ ജെറ്റ് പോലെയാണ്. അത് അതിൻ്റെ വില പതിമൂന്ന് മില്യൺ ഡോളർ ഒന്നിൻ്റെ വിലയാണ് പറയുന്നത്. പതിമൂന്ന് മില്യൺ ഡോളർ മുതൽ മുപ്പത് മില്യൺ ഡോളർ വരെ അതിൻ്റെ വില വരും. അതിൻ്റെ ഉള്ളിലത്തെ ഓരോ ഉപകരണങ്ങളനുസരിച്ചാണത്. അപ്പം അത്രയും വില പിടിപ്പുള്ള നാല് റീപ്പർ ഡ്രോണിനെ തകർത്തിരിക്കുകയാണ്. അത് വന്നത് എന്തിനാ അറിയോ? ഇവരുടെ ആയുധ ശേഖരങ്ങൾ തകർക്കാൻ വേണ്ടി വന്നതാ. അങ്ങനെ നാലെണ്ണത്തിന് തകർത്തു എന്നാ പറയുന്നത്. അപ്പോൾ ഇത് ഇപ്പോൾ ഇവർ കണക്കൂട്ടിയ പോലെ, Israel ഉം അമേരിക്കയും കണക്കൂട്ടിയ പോലത്തെ വെറും വെറും കുബൂസും തൈരും അല്ലാന്ന് അവർക്ക് തന്നെ മനസ്സിലായി. കാരണം ഇത് ഇത്ര ഹൈറ്റിൽ പറങ്ങുന്ന സ്ഥലമല്ലേ, അതിനൊക്കെ തകർക്കുന്നത്. പിന്നെ ചെങ്കടൽ പറഞ്ഞാൽ പിന്നെ ചെറിയൊരു സ്ഥലമൊന്നുമല്ലല്ലോ, വലിയ വലിയ സ്ഥലമല്ലേ, അതൊക്കെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിനുശേഷം വന്ന വാർത്ത ഇതാണ്. ഒരു മിനിറ്റ്, ഇത് ഓപ്പൺ ആവണില്ലല്ലോ. ഓക്കെ, അതിനുശേഷത്തെ വാർത്തയാണ് ഇന്നത്തെ സുപ്രധാനമായ വാർത്ത. എന്താണ്? ബെൻ ഗുറിയൻ എയർപോർട്ട് പിന്നെ യമനി ബാലിസ്റ്റിക് മിസൈൽ, പിന്നെ ഹൈപ്പർസോണിക് മിസൈൽ തന്നെയാണിത്. അത് മറ്റേ അത് വന്ന് തകർത്തിരിക്കുകയാണ്. അവരുടെ എല്ലാ ലെയറും, ഈ നാലഞ്ച് ലെയർ പ്രൊട്ടക്ഷൻ ഉണ്ട് ഈ ഒരു എയർപോർട്ടിന്. ആ എല്ലാ ലെയർ പ്രൊട്ടക്ഷനും തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് വന്ന് കൊണ്ടിരിക്കുകയാണ് പറഞ്ഞിട്ടുള്ള വാർത്ത. ഇത് ഫോട്ടോ മാത്രം ഫോട്ടോ മാത്രമല്ല, ഇത് വീഡിയോ ആണ്. നിങ്ങൾക്ക് പോയിട്ട് മൂന്ന് ആംഗിളിൽ നിന്ന് കാണാം. അത് അവിടുത്തെ ജനങ്ങൾ, ഇത് ഏതെങ്കിലും ഫേക്ക് ന്യൂസ് ഒന്നും പറയാൻ പറ്റില്ല. കാരണം അവിടുത്തെ ജനങ്ങൾ വീഡിയോ എടുത്തിട്ട് അവരുടെ ബിൽഡിങ്ങിൻ്റെ മറ്റേത് ജനലിൽ കൂടെ എടുത്ത വീഡിയോകൾ ഉള്ള ഒരു ആംഗിൾ ഒരു ആംഗിളുണ്ട്. ഇനി കൂടുതൽ വരികയായിരിക്കും. അങ്ങനെ മൂന്ന് നാല് ആംഗിളിൽ നിന്നുള്ള വീഡിയോകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അത് നിങ്ങൾക്ക് അവിടെ പോയി കാണാം. പിന്നെ ഈ ഒരു എയർപോർട്ട്, പിന്നെ നമ്മൾ സാധാരണ ദുബായ് എയർപോർട്ട്, ഡൽഹി എയർപോർട്ട് എന്ന് പറഞ്ഞ പോലെയല്ല ഇത്. ഈ നാലഞ്ച് ലെയർ പ്രൊട്ടക്ഷൻ ഉണ്ടല്ലോ, ഒരുപാട് ഈ iron dome അങ്ങനെ അങ്ങനെയുള്ള പറഞ്ഞില്ലേ. അതിന് പുറമെ ഈ എയർപോർട്ടിൻ്റെ മേൽക്കൂരക്ക് തന്നെ പിന്നെയും കുറേ ലെയർ സപ്പോർട്ടാണ്. ഇനി അഥവാ വല്ല മിസൈൽ കൊണ്ടാൽ തന്നെ അകത്തേക്ക് എത്താത്ത രൂപത്തിലാണ് അതിൻ്റെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അത് തകർത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വന്നിരിക്കുകയാണ് ഈ സാധനം. അത് നിങ്ങൾക്ക് ആ വീഡിയോ കാണാം, എങ്ങനെയാണ് ഇവന്മാർ ജീവനും കൊണ്ട് കൊണ്ട് ഓടുകയാണ്. സർവ്വ സയോണിസ്റ്റ് തീവ്രവാദികളും ജീവനും കൊണ്ട് ഓടുക പെട്ടി തൂക്കിയിട്ട്. അപ്പോൾ ആ പെട്ടി തൂക്കി ഓടണമെന്നുണ്ടെങ്കിൽ ഉള്ളിലേക്ക് വന്നിട്ടുണ്ടാവില്ല. അങ്ങനെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണും ചെയ്യാം. അപ്പോൾ ഇതും കൂടി ആയി നോക്കുമ്പോൾ ഇപ്പോൾ എല്ലാവരും കൺഫ്യൂഷനിലാണ്. ആര്? ഈ അമേരിക്കൻ ഇസ്രായേലി തീവ്രവാദികൾ കൺഫ്യൂഷനിലാണ്. എന്തപ്പോൾ ഇത് സംഭവം? ഏഹ് ആർക്കും തകർക്കാൻ പറ്റാത്ത യുദ്ധങ്ങൾ കുറേ നടന്നല്ലോ, അല്ലാതെ ഇപ്പോൾ ആദ്യമായിട്ടുള്ള യുദ്ധമൊന്നുമല്ലല്ലോ. അങ്ങനെ ആർക്കും തകർക്കാൻ പറ്റാത്തൊരു സംഗതി എങ്ങനെയാണ് ഇപ്പോൾ ഇവർ മരുഭൂമിയിൽ നിന്ന് ഇതും വെച്ചിട്ട് ഇങ്ങനെ തകർക്കുന്നത് പറഞ്ഞ് നോക്കുക. രണ്ടായിരം കിലോമീറ്റർ ദൂരത്തേ, അടുത്തൊന്നല്ല, ലെബനൻ അടുത്താ കിടക്കുന്നത്. ലെബനൻ ആകെ നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് കിലോമീറ്റർ ഉള്ളൂ. ഇത് രണ്ടായിരം കിലോമീറ്റർ ദൂരത്ത് നിന്ന് അടിച്ചിട്ട് ഇങ്ങനെ എന്താണ് ഇപ്പോൾ സംഭവം എന്ന് അവർ മനസ്സിലാവാതെ ഇങ്ങനെ നട്ടം തിരിഞ്ഞ് നടക്കുകയാണ്. പിന്നെ പിന്നെ ഇതതിൻ്റെ ശേഷത്തെ വാർത്തയാണ്. അതായത് ഇവിടെ സൈഡിൽ കണ്ടല്ലോ, ഇത് പറഞ്ഞതെന്ന് വെച്ചാൽ ഈ Israel ഇലേക്ക്, അവിടെ Israel ഇൻ്റെ ഏറ്റവും വലിയ കച്ചവടങ്ങളിൽ ഒന്നാണ് യൂസ്ഡ് കാർ. അത് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, Israel ഇനെ കുറിച്ച് അറിയുന്ന ആൾക്കാർക്ക് അറിയാം. യൂസ്ഡ് കാറാണ് അവിടുത്തെ പ്രധാനപ്പെട്ട ഒരുപാട് ബിസിനസ്സുകളിൽ ഒന്നാണ് കേട്ടോ, അല്ലാതെ ഏറ്റവും നല്ലതെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ ഈ യൂസ്ഡ് കാറ് വല്ലാതെ ഈ Israel ഇലേക്ക് ചെല്ലും പല ഭാ രാജ്യ ലോകത്തെ പല ഭാഗങ്ങളിലും. അങ്ങനെ ഈ യൂസ്ഡ് കാറ് വഹിച്ചു പോയിരുന്ന ഏതാണ്ട് ആയിരത്തിൽ പരം കാറുകളുണ്ടായിരുന്ന കപ്പൽ, വലിയൊരു കപ്പലാണ്. ആ കപ്പലിനെ നല്ല സുഖസുന്ദരമായിട്ട് ചെങ്കടലിൽ വെച്ച് ആക്രമിച്ച് അതിനും മുക്കി. അതിൻ്റെയും വീഡിയോ ഉണ്ട്, അത് ഞാൻ നോക്കട്ടെ, അതിലുണ്ടെന്ന് തോന്നുന്നു, എൻ്റെ കമ്മ്യൂണിറ്റിയിൽ ഉണ്ടെന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ ഞാൻ ഇടാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഈ എക്സൽ പരിശോധിക്കാം. Israel ഇന് അടിച്ചാൽ മതി, ഇതൊക്കെ വരും ക്ലിയർ ആയിട്ട്. അപ്പോൾ എല്ലാ ഭാഗത്തും വയറ് നിറച്ചിങ്ങനെ കൊടുക്കുകയാണ്. ഇപ്പോൾ അതോട് അതിൻ്റെ ഒപ്പമാണ് ഈ ചെങ്ങായുടെ ഓപ്പറേഷനും ആര് നെതന്യാഹുവിൻ്റെ എല്ലാം കൂടിയും കെട്ടി മറിഞ്ഞ് ആകെ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ Israel ഇൻ്റെ അമേരിക്കയുടെ ശക്തി എന്ന് പറഞ്ഞാൽ ബോംബാണ്, എല്ലാ സ്ഥലത്തും കൊണ്ടുപോയിട്ട് ബോംബിടും. അവർക്കങ്ങനെ ഇന്ന സ്ഥലം ഇന്ന സ്ഥലം എന്നൊന്നുമില്ല, ആ ശക്തി അവർ ഉപയോഗിക്കുന്നു മാത്രമേ ഉള്ളൂ. പക്ഷേ അത് ഇവിടെ നടക്കുന്നില്ല, എവിടെ യമനിൽ നടക്കുന്നില്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഇതിൻ്റെ ഇടയിൽ മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. അതായത് ഇപ്പോൾ Iran Iran അവർ പറയുന്നത് ഞങ്ങളുടെ ആ പ്രതികാര നടപടിയില്ലല്ലോ, പ്രോമിസ് ത്രീ, അത് ഞങ്ങൾ മാറ്റി വെച്ചിട്ടില്ല എന്നാണ് പറയുന്നത്, അത് ഞങ്ങൾ നടപ്പാക്കുമെന്ന് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ചില രാഷ്ട്രീയ കളികൾ വേറെ നടക്കുന്നുണ്ട് കേട്ടോ. അത് പിന്നെ എനിക്കത് നൂറ് ശതമാനം ഉറപ്പൊന്നുമില്ല, പക്ഷേ ഞാൻ എൻ്റെ ഒരു അനുമാനം പറയാം. അത് തെറ്റാണെങ്കിൽ തെറ്റ്, ശരിയാണെങ്കിൽ ശരി, അത്രേ ഉള്ളൂ. അപ്പോൾ അതെന്താണെന്ന് വെച്ചാലേ, ഈ റഷ്യക്ക് ഇതിൽ വലിയൊരു അടി പറ്റിയിട്ടുണ്ട് ഈ സിറിയയുടെ പ്രശ്നത്തിൽ. കാരണം അവരുടെ സൈനിക താവളങ്ങൾ വർഷങ്ങളായിട്ട് പത്ത് വർഷത്തിൽ കൂടുതലൊക്കെ ആയിട്ടുള്ള സൈനിക താവളങ്ങൾ അതൊക്കെ ഇപ്പോൾ എടുത്ത് ഓടുകയാണ്. വളരെ വലിയ നാണക്കേടാണ് റഷ്യക്ക്. ഇത്ര വലിയ നാണക്കേട് അവരുടെ ചരിത്രത്തിൽ, സോവിയറ്റ് യൂണിയൻ്റെ ചരിത്രത്തിൽ വന്നിട്ടില്ല. സോവിയറ്റ് യൂണിയൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഭയക്കുന്നൊരു ഒരു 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 രാജ്യമാണെന്ന് വേണമെങ്കിൽ പറയാം. ആ അങ്ങനത്തെ രാജ്യത്തിൽ നിന്ന് ഉടലെടുത്ത റഷ്യ, ആ റഷ്യക്ക് ഉണ്ടായ ഏറ്റവും വലിയ ചരിത്രത്തിലെ നാണക്കേടാണ് ഈ സിറിയയിൽ വന്നിട്ടുള്ളത്. അപ്പം അതിന് പ്രതികാരം എന്നോണം എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. അത് എന്താണെന്ന് ഇപ്പോൾ ക്ലിയർ അല്ല. പക്ഷെ ഈ ഒരു വാർത്ത നമ്മൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാവും അത്. അതായത് ഈ ഒരു വാർത്തയിൽ പറയുന്നത് പിന്നെ റഷ്യ അവരുടെ പിന്നെ അഞ്ചാം ഫിഫ്ത്ത് ജനറേഷൻ, റഷ്യക്ക് ഫിഫ്ത്ത് ജനറേഷൻ ഉള്ളൂ കേട്ടോ, ഈ യുദ്ധവിമാനങ്ങളെ ഫിഫ്ത്ത് ജനറേഷൻ ഉള്ളൂ. അത് ചൈനക്കാണ് സിക്സ്ത് ജനറേഷൻ ഉള്ളത്. അപ്പോൾ എന്താണെന്ന് മനസ്സിലായില്ല. ഫിഫ്ത്ത് ജനറേഷൻ എന്ന് പറഞ്ഞത് എന്തിനാണെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു തന്നിരുന്നു. അതായത് ഈ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം സ്വന്തമായിട്ട് കണ്ടുപിടിക്കുന്ന വിമാനമുണ്ടല്ലോ, ഓരോ രാജ്യങ്ങൾ സ്വന്തമായിട്ട് കണ്ടുപിടിക്കുന്ന വിജ മറ്റേ യുദ്ധവിമാനങ്ങൾ, യുദ്ധവിമാനമല്ല എന്തായാലും അതിനാണ് ഫസ്റ്റ് ജനറേഷൻ എന്ന് പറയാം. യുദ്ധ രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞ ഉടനെ കണ്ടുപിടിക്കുന്നത് ഫസ്റ്റ് ജനറേഷൻ, അതിൻ്റെ അടുത്തത് സെക്കൻഡ്, അതിൻ്റെ അടുത്തത് തേർഡ്, അങ്ങനെ. അവർ റഷ്യക്ക് ഫിഫ്ത്ത് ജനറേഷൻ വരെ എത്തിയിട്ടുള്ളൂ. പക്ഷേ ആ ഫിഫ്ത്ത് ജനറേഷൻ തന്നെ അമേരിക്കയുടെ യുദ്ധവിമാനങ്ങളൊക്കെ കിടപിടിക്കുന്ന ഒരു സംഭവമാണ്. അതിൻ്റെ പേ പേര് എസ് യു മുപ്പത്തഞ്ച് നാലെണ്ണം നാലിൽ അധികമാണ് ഇപ്പോൾ Iran കൊടുക്കുന്നത്. അതുപോലെ തന്നെ മറ്റ് അവരുടെ ഒരു ഒരു ജനറേഷൻ ഡൗൺ ആയിട്ടുള്ള ഉണ്ടല്ലോ, അത് പതിനെട്ടെണ്ണമാണ് കൊടുത്തിട്ടുള്ളത് Iran. അപ്പോൾ Russia will deliver another batch of, ഇത് പോരാത്തിന് ഇനി കൂടുതൽ എസ് യു മുപ്പത്തഞ്ച് ഫൈറ്റർ ജെറ്റ് ഈ വരുന്ന ഫെബ്രുവരി ഏപ്രിലിൽ Iran കൊടുക്കുന്നതാണ് പറയുന്നത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ, അത് മുഴുവൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ Iran എന്ന് പറയുന്ന രാജ്യം ബിക്കമിങ് വെസ്റ്റ് ഏഷ്യാസ്, ആ അതായത് ഏതാണ്ട് ഏഷ്യയിലത്തെ ഏറ്റവും ശക്തമായ രാജ്യങ്ങളിൽ ഒന്നായി മാറുന്ന പറയുന്നത്. അഞ്ചാം സ്ഥാനം ഉണ്ടാവും അവർക്കെന്നാണ് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചില്. അപ്പം ഈ Iran എന്തിനാണ് ഈ പിന്നെ റഷ്യ ഇങ്ങനെ ശക്തി കൂട്ടു ശക്തി കൊടുക്കുന്നത്? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ ആ ഈ സിറിയയിൽ വന്ന നാണക്കേട് തീർക്കാൻ വേണ്ടിയിട്ട് Iran അങ്ങോട്ട് ശക്തിപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ ഇവന്മാരൊക്കെ ഒന്ന് ഒതുങ്ങും. ഇനി വേണ്ടി വന്നാൽ, ഭാവിയിൽ വേണ്ടി വന്നാൽ ഇനി സിറിയയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരികയെന്ന് കൂട്ടുക. ഈ തീവ്രവാദികൾ മൊത്തത്തിൽ Israel ഇവർക്ക് എഴുതി കൊടുത്ത്, സിറിയ Israel ഇന് എഴുതി കൊടുത്താൽ അവിടെ വല്ല യുദ്ധത്തിൻ്റെ ആവശ്യം വരിക, ജന ജനങ്ങൾ തന്നെ ഒരു റിവോൾട്ട് ചെയ്യല്ലോ, ഒരു പ്രതി ഒരു രോഷപ്രകടനം പ്രതിഷേധമൊക്കെ ഉണ്ടാവില്ല, ജനങ്ങൾക്ക് സമ്മതിക്കൂലല്ലോ. ഈ സിറിയ എന്ന് പറയുന്നത് വെറും മണ്ണല്ല, അതിൽ ജനങ്ങളില്ലേ. അപ്പോൾ ആ ജനങ്ങളെ സഹായിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഈ ആയുധങ്ങളൊക്കെ ഉപയോഗിക്കുക Israel ഇനെതിരെ, അമേരിക്കക്കെതിരെ എന്ന് കണ്ടിട്ടാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് ഒബ്സർവർ റിപ്പോർട്ട് പറഞ്ഞിട്ട് ഉള്ള ഒരു പത്രം, ആ പത്രത്തിൽ റഷ്യൻ ഫോറിൻ മിനിസ്ട്രി പറയാണ്, അതായത് Iran ഉം പിന്നെ Israel ഉം തമ്മിലുള്ള ഈ കൊമ്പ് കോർക്കലുണ്ടല്ലോ, അത് ചരിത്രത്തിൽ ഏറ്റവും അപകടം പിടിച്ച ഒരു ലെവലിലേക്ക് എത്തിയിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. അത് സംഭവം ശരിയാണ്, പക്ഷേ നമ്മൾ അതൊന്നും കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. കാരണം നമ്മളിപ്പോൾ ആകെ ഒരു യമൻ യമൻ പറഞ്ഞിരിക്കുന്നുണ്ട്, എന്തൊക്കെയോ ബാക്ക്ഗ്രൗണ്ടിൽ സംഭവിക്കാൻ പോകുന്നുണ്ട്. പിന്നെ ഇവിടെ പറയുന്ന പിന്നെ റഷ്യൻ ടി വിയിൽ തന്നെ ഇത് അനൗൺസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം ഈ ആയുധങ്ങൾ കൈമാറുമ്പോഴേ ഇത് രഹസ്യമാക്കി വെക്കൂല. കാരണം എന്താ, ഇതൊരു ഒരു ഒരു എന്താ പറയുക, ഒരു ഒരു തന്ത്രമാണ്, ഒരു യുദ്ധതന്ത്രമാണ്. അതായത് ശത്രുവിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക, ഞങ്ങളുടെ അടുത്ത് ഇതുണ്ട് കേട്ടോ എന്നുള്ള ഒരു ബോധ്യപ്പെടുത്തലാണ്, ഒരു പേടിപ്പെടുത്തലാണത്. അതുകൊണ്ടാണ് ഇതൊക്കെ വിളിച്ചു പറയുന്നത്. കാരണം ചിലർ ചോദിച്ചിട്ട് എന്തിനാ ഇതൊക്കെ വിളിച്ചു പറയുന്നത്? വിളിച്ചു പറയുന്നത് രഹസ്യമാണ്. അപ്പോൾ റഷ്യൻ സ്റ്റേറ്റ് ടി വിയിൽ അനൗൺസ് ചെയ്ത് അനൗൺസ് ചെയ്തതാണ്. പിന്നെ ഫോർത്ത് ഫിഫ്ത്ത് ജനറേഷനിൽ വരുന്ന യുദ്ധവിമാനങ്ങളാണ് ഇപ്പോൾ Iran കൊടുത്തിട്ടുള്ളത്. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ആകുമ്പോഴേക്കും ബാക്കിയുള്ളതും കൊടുക്കും. അങ്ങനെ ടോട്ടൽ പതിനഞ്ച് ജെറ്റ് ഈ Iran ഇൻ്റെ കൈവശം ഉണ്ടാവും റഷ്യയുടെ എന്നാണ് പറയുന്നത്. പിന്നെ എസ് നാനൂറ് എസ് അഞ്ഞൂറ് പറഞ്ഞിട്ട് അവരുടെ മിസൈൽ ഡിഫൻസ് സിസ്റ്റം ഉണ്ട് റഷ്യയുടെ, അതൊക്കെ കൊടുത്തിട്ട്, അത് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്, ഇനിയും കൊടുക്കുക എന്ന് പറയുന്നു പറയുന്നുണ്ട്.
അപ്പോൾ Iran എ ഇങ്ങനെ അതിമാരകമായ രീതിയിൽ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് റഷ്യ. അപ്പോൾ കാരണം അത് വലിയൊരു പാടാണേ. ഈ സിറിയക്ക് വേണ്ട ആയുധങ്ങൾ കൊടുത്തില്ല മുമ്പ്, സൈനിക താവളം ഉണ്ടായിരുന്നു, പക്ഷെ വേണ്ട ആയുധങ്ങൾ അവിടെ കൊടുത്തില്ല എന്നുള്ളത് കൊണ്ട് ആ ഒരു രാജ്യം തന്നെ കയ്യിൽ നിന്ന് പോയി. അപ്പോൾ അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ Iran എ ശക്തിപ്പെടുത്തുന്നത്. പിന്നെ നമ്മൾ വിചാരിക്കുക ഈ എന്താ പറയുക, ഈ യമൻ യമൻ ഇവരിനെ ഇവർ സ്വന്തമായിട്ട് എന്തോ ചെയ്യുന്നെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അല്ല, യമൻ്റെ പിന്നിലും പ്രവർത്തിക്കുന്നത് Iran ഉം റഷ്യ തന്നെയാണ്. അല്ലാതെ എവിടുന്നാണ് ഈ ബാലിസ്റ്റിക് മിസൈലൊക്കെ പിന്നെ യമന് കിട്ടുന്നത്? അവരെന്താ മരുഭൂമിയിൽ വെച്ചുണ്ടാക്കുക? പറ്റൂലല്ലോ. അതൊക്കെ കൊടുക്കുന്നത് റഷ്യ കൊടുക്കുന്നത് തന്നെയാണ്. Iran അല്ലെങ്കിൽ Iran ഇവർക്ക് ഇവരുടെ മറ്റേ ടെക്നോളജി ഉള്ളത് അവർ കൊടുക്കുന്നതാണ്. അങ്ങനെ അവർ ശക്തി അവരുടെ ഒരു എന്താ പറയുക ഒരു ഔട്ട്ലെറ്റാണ് യമൻ എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ പറയും എന്താണ് ഹൂത്തികൾക്ക് ഒരു ഒരു ഗുണമുണ്ട്, അവർ ഒറ്റക്കെട്ടാണ്, അതാണ് ഒരു ഗുണം. അതുകൊണ്ടാണ് ഇങ്ങനെ ഉള്ളഴിഞ്ഞ് സഹായിക്കുന്നത്. പേടിക്കേണ്ട ആവശ്യമില്ല, സിറിയ പോലെ വഞ്ചിക്കപ്പെടൂല. അപ്പോൾ അവിടുത്തെ ജനങ്ങൾ എന്ന് പറഞ്ഞാൽ തന്നെ മിലിറ്ററിയാണ്. അവിടെ പ്രത്യേകിച്ച് ജനമൊന്നുമില്ല, എല്ലാവരും സൈനികരാണ്, എല്ലാവരുടെ കയ്യിലും ആയുധം ഉണ്ടാവും, എല്ലാവർക്കും ഈ എല്ലാവരുടെയും ചിന്ത ഒരേപോലത്തെ ചിന്തയാണ്. അവർ ഈ പാശ്ചാത്യർക്കെതിരെ നിൽക്കുന്നവരാണ്, Israel ഇനെതിരെ നിൽക്കുന്നവരാണ്. അപ്പോൾ അവരെ പേടിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് എന്ത് കൊടുത്താലും അവർ അവർക്ക് ഈ Israel ഇനെതിരെ പ്രയോഗിക്കുകയുള്ളൂ. അപ്പം അങ്ങനെ കൊടുക്കുന്നതാണ്, അല്ലാതെ ഇവർ ഉണ്ടാക്കുന്നതെന്നല്ല ഇപ്പോൾ ഇത്. പക്ഷെ എന്ത് തന്നെ ആയാലും അല്ല, കൊടുക്കുന്ന സാധനം ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ പിന്നെ ലക്ഷണങ്ങളാണ് നമ്മൾ ഓരോ ദിവസം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് പേരുടെ പിന്നെ കൊമൻസ് വായിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഇവിടെ ഒരാളെന്താണ്, നിഹാസ് ബാബു, ബാബു ആണോ? ആ ബാബു തന്നെയാണ്, അങ്ങനെ എന്തോ. ഹൂത്തികൾ ന്യൂ ഇയർ ആഘോഷിച്ചതായിരിക്കും. ആ ഇന്നിപ്പോൾ ഇന്ന് രാത്രി എന്താണ് ആഘോഷിക്കുന്നത് നമുക്കറിയില്ല. ഇതിപ്പോൾ നേരം മുത്തിട്ടല്ലേ ഉള്ളൂ. നേരം പോക്ക് വ്ളോഗ് പറഞ്ഞ ഒരാൾ, നിങ്ങളുടെ മറ്റ് ലിങ്ക് ബയോയിൽ ഇടൂ. ബയോയിൽ ഇടാൻ പറ്റില്ല, ഈ വക ലിങ്ക് ബയോയിലിട്ടാൽ അത് പിന്നെ വയലേഷനാണ്. അത് അത് കാരണമാണ് അത് ഇടാൻ പറ്റില്ല. അല്ല ഇപ്പോൾ ഇത് എനിക്കറിയാത്ത കാര്യത്തെ, അതുകൊണ്ടാണ് കമ്മ്യൂണിറ്റിയിൽ ഇടുന്നത്. കാരണം യൂട്യൂബ് പണ്ടത്തെ പോലെയല്ല, ഭയങ്കര സ്ട്രിക്റ്റാണ് ഇപ്പോൾ. എന്തെങ്കിലും ഒരു ചെറിയ തെറ്റ് മതി, അതോടുകൂടി എടുത്ത് വലിച്ചെറിയും നമ്മളെ. പിന്നെന്താണ് സ്വാലിഹ് പറഞ്ഞ ഒരാൾ പറയുന്നത്, എയർപോർട്ടിൽ എല്ലാവരും ഓടുന്ന വീഡിയോ കണ്ടു. ആ മൂപ്പർ ഓൾറെഡി കണ്ടിട്ടുണ്ട്. പിന്നെ അങ്ങനെ കുറേ ആൾക്കാർ പറഞ്ഞു. പിന്നെ വരുന്നത് എന്താണ്, ടോം ആൻഡ് ജെറി പറഞ്ഞിട്ടൊരാൾ, ഹൂത്തികൾ വിട്ട മിസൈൽ താഡ് പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് തകർത്ത് കളഞ്ഞു എന്ന് പാശ്ചാത്യർ പറയുന്നുണ്ട്. പക്ഷേ വീഡിയോയിൽ എന്താ കാണിക്കുന്നത്? അതിൻ്റെ ഓട്ട ശരിക്ക് കാണിക്കുന്നുണ്ട്, എയർപോർട്ടിൽ നിന്നുള്ള ഓട്ട ശരിക്ക് കാണിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ജനങ്ങൾ പിന്നെ എന്തിനാ ഓടുന്നത്? അങ്ങനെ തടുത്തിട്ട് തടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ആൾക്കാരെന്തിനാ ഓടുന്നത്? ഇരുപത് ലക്ഷം ആൾക്കാരാണ് ഓടിയിട്ട് മാളത്തിൽ ഒളിച്ചത് ഇന്ന് രാവിലെ, ഇരുപത് ലക്ഷം ഇസ്രായേലി തീവ്രവാദികൾ. അപ്പോൾ അത് പാശ്ചാത്യർ പറഞ്ഞാൽ പോരല്ലോ, അതിനെ തെളിവും വേണ്ടേ?
അതുകൊണ്ട് പാശ്ചാത്യ ചാനൽ കാണൽ കുറച്ച് കുറക്കുക. പ്രത്യേകിച്ച് ഈ C N N, Fox, B B C, Al Jazeera. Al ജസീറയും ഒന്നാം തരം മറ്റൊരു പ്രൊപ്പഗാൻഡയാണ് പാശ്ചാത്യരുടെ. ചിലർ വിചാരം അല്ല എന്നാണ്, പക്ഷേ പ്രൊപ്പഗാൻഡ ചാനലാണ് അൽ ജസീറയും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് കുറച്ചുകൂടിയും ഈ എക്സിലൊക്കെ വന്നിട്ട് ഒരുപാട് മറ്റുള്ള ചാനലൊക്കെ ഒന്ന് കാണുക. പിന്നെന്താണ് ഇവിടെ നിങ്ങളുടെ ഒരു പേര്, കുമൽജിത്തോ അങ്ങനെ ഒരു പേര്. പിന്നെ നെതന്യാഹുവിൻ്റെ സാധനം കട്ട് ചെയ്യുന്നു എന്നായിരുന്നു ആദ്യം വന്ന ചില വാർത്തകൾ. സാധനമല്ല, പ്രോസ്റ്റേറ്റ് പറഞ്ഞാൽ സാധനത്തിലേക്ക് പിന്നെ സപ്ലൈ ചെയ്യുന്ന ഒരു സംഗതി ഉണ്ട്, അതാണ് പ്രോസ്റ്റേറ്റ്. അപ്പോൾ പിന്നെ ഷെരീഫ്, താങ്കൾ പറഞ്ഞിരുന്നു സിറിയ വിമുത വിമത സേന പിടിച്ച പിടിച്ചെടുത്തപ്പോൾ റഷ്യ മൗനിയായി എന്ന്. അത് നാറ്റോയും റഷ്യയും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെൻ്റ് ആണെന്ന്. അതിപ്പോൾ തെറ്റാണെന്ന് തോന്നുന്നുണ്ടോ? ഞാൻ അങ്ങനെ എപ്പോഴാണ് പറഞ്ഞത് റഷ്യ അഡ്ജസ്റ്റ് ചെയ്തെന്ന്? റഷ്യക്ക് കനത്ത അടിയായെന്ന് എപ്പോഴും ഞാൻ പറയുന്നതാണ്. റഷ്യ ഒരിക്കലും നാറ്റോയുടെ മുമ്പിൽ ഒരു സന്ധിക്കും നിൽക്കൂല. കാരണം നാറ്റോ അമ്പത് രാജ്യങ്ങൾ ചേർന്നിട്ടാണ് യുക്രൈനെ സഹായിക്കുന്നത് റഷ്യനെ നശിപ്പിക്കാൻ. അങ്ങനത്തെ ആൾക്കാരോട് എന്തെങ്കിലും സന്ധി ചെയ്യോ? ഒരിക്കലും ചെയ്യില്ല. റഷ്യക്ക് വന്ന പരാജയം എന്താണെന്ന് വെച്ചാൽ ഈ സിറിയൻ സൈനികർ യുദ്ധം ചെയ്യാൻ തയ്യാറായില്ല, അവിടെയാണ് പരാജയം പറ്റിയത്. പിന്നെ ബ്രസീൽ, അങ്ങനെ ഒരു പേരുണ്ടോ? എന്തെങ്കിലും ഒരു വിവരദോഷി എന്തെങ്കിലും പറയുമ്പോഴേക്കിനും നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വയലൻ്റ് ആവുന്നത് എന്ന്. എവിടെ വയലൻ്റായി? ഞാൻ നല്ല ഹാപ്പിയിലുള്ളത്. എന്ത് വയലൻ്റായി? എന്ത് വിവരദോഷി? ഞാൻ വീട് ഇട്ടിട്ടാണ് കാണിക്കുന്നത്. വീടുണ്ടല്ലോ, ഇന്നത്തെ വാർത്തയാണ്. മറ്റേ പാശ്ചാത്യ ചാനലൊക്കെ എന്തിനാണ് മൗനം പാലിക്കുന്നത്? അങ്ങനെ ഇല്ലാന്ന് പറഞ്ഞോട് ധൈര്യമായിട്ട് എന്താ പറയാത്തത്? സോലിഹ്, പാലസ്തീനിൽ നിന്ന് പലായനം ചെയ്തവർ തിരിച്ചെത്തിയോ? പാലസ്തീനിൽ നിന്ന് പലായനം ചെയ്തവരെ എവിടെ പലായനം ചെയ്ത്? പലായനം ചെയ്യാൻ സമ്മതിക്കണ്ടേ? ഈജിപ്തിൻ്റെ ബോർഡർ ക്ലോസ് ആണ്, പിന്നെ അവരെങ്ങോട്ട് ഓടും? കടലിൽ ചാടുവോ? ഒക്കെ അവിടെ തന്നെ ഉണ്ട്, റെഫ്യൂജി ക്യാമ്പിലാണ്. ആ റെഫ്യൂജി ക്യാമ്പിലും ബോംബ് ചെയ്യുന്നുണ്ട്. Iran ഇനി എന്ത് ചെയ്യും അറിയില്ല. അവർ പറയുന്നത് ഞങ്ങൾ പ്രതികാരം ചെയ്യുമെന്ന് പറഞ്ഞ് ഇരിക്കുന്നുണ്ട്. എന്ത് ചെയ്യുന്നു നമുക്കെങ്ങനെ അറിയാം? അവർക്ക് ചില കാര്യങ്ങളൊക്കെ രഹസ്യമാക്കി വെക്കുമല്ലോ. അപ്പോൾ Iran ആയുധങ്ങൾ പവർഫുള്ളാണ്. ആ Iran ന്റെ ആയുധങ്ങൾ പറയുന്നത് അവർ സ്വന്തമായിട്ടും കണ്ടുപിടിക്കുന്നുണ്ട്, പക്ഷേ റഷ്യയുടെയാണ് കൂടുതലും. പിന്നെ വീണ്ടും അതേ ആളപ്പു, ഈ എയർപോർട്ട് അല്ലേ രണ്ട് ദിവസം മുന്നേ മിസൈൽ വെച്ച് അടിച്ചത്? അല്ല, ഇത് വേറെ എയർപോർട്ടാണോ? ആ, ഈ ചോദ്യം ചോദിച്ച് നന്നായി, കാരണം ഞാനും പറയാൻ വിട്ടിരിക്കരുത്. രണ്ട് രണ്ട് ദിവസം മുമ്പല്ല, ഒരാഴ്ച മുമ്പ് ഇതേ എയർപോർട്ടിൽ ഒരു ആക്രമണം നടത്തി. അത് എവിടെയെന്നറിയോ? അത് റൺവേയിലാണ്. എയർപോർട്ട് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു കൂട് വരും, ഒരു കുടുക്ക പോലെയല്ലല്ലോ. അത് റൺവേയിൽ റൺവേ തകർക്കാൻ വേണ്ടി, കാരണം അവരുടെ റൺവേ തകർത്തു. ആരുടെ? സന എയർപോർട്ടിലത്തെ റൺവേ തകർത്തു ഇവർ, Israel. അപ്പോൾ ഈ Israel എന്താ ചെയ്യുന്നു? അതേപോലെയാണ് ആക്രമിക്കുന്നത്. അപ്പോൾ ഈ എയർപോർട്ടിൻ്റെ റൺവേ തകർക്കാൻ വേണ്ടിയിട്ടാണ് മിസൈൽ അടിച്ചത്. അത് കൃത്യമായിട്ട് കൊണ്ടില്ല, റൺവേയുടെ അടുത്താണ് വീണത്. പക്ഷേ ഇപ്രാവശ്യത്തത് ആ ഈ എന്താ പറയുക, എയർപോർട്ടിലെ ജനങ്ങൾ നിൽക്കുമല്ലോ, യാത്രക്കാർ, ആ സ്ഥലമാണ് ഇപ്പം അടിച്ചത്. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം.
പിന്നെ ഇസ്മായിൽ, ഈ സിറിയയെക്കുറിച്ച് പല ന്യൂന ന്യൂസുകളും ഉണ്ടല്ലോ വരുന്നത്. പല ന്യൂസുകളുണ്ടല്ലോ, വരട്ടെ. പിന്നെ മുസ്തഫ, ഹൂത്തികളുടെ ഈ അത്ഭുതകരമായ പോരാട്ടം ഒരു മീഡിയയും ചർച്ച ചെയ്യാത്തത് എന്തുകൊണ്ടായിരിക്കും? നാണക്കേട് കൊണ്ട്, <laughs> ലജ്ജല്ലേ? അതിപ്പോൾ നിങ്ങളെന്താ വിചാരിച്ച് ഈ ക്രിസംഗി ചാനൽ പറയോ ആ Israel ഇനെ ബോംബ് വെച്ച് തകർത്തു, Israel ഇലെ എയർപോർട്ട് തകർത്തു? അവർ പറയോ? ഒരിക്കലുമില്ല. ആ കാരണം അവർക്ക് ലജ്ജാകരമല്ലേ, അതുകൊണ്ടാണ് പറയാത്തത്. വേറെന്ത് എന്താ വിചാരിച്ചത്? മറുനാടൻ മലയാളി ഇതിനെക്കുറിച്ച് ഒരു വീട് ഉണ്ടാക്കുന്ന വിചാരിച്ചത്? ഒരിക്കലും ഉണ്ടാക്കൂല. അപ്പോൾ സിറിയ റഷ്യയുടെ സഹായം തേടിയെന്ന് കേട്ടു. അതാ ആ ഇവിടെ കുറച്ച് കൺഫ്യൂഷൻ ഉണ്ട് കേട്ടോ. അതിപ്പോൾ വന്ന തീവ്രവാദിണ്ടല്ലോ കോട്ടുണ്ടായിട്ടെ, ആ അയാൾ പറയുന്നത് പിന്നെ ഈ റഷ്യയുടെ സൈന്യം ഇവിടുന്ന് പോകേണ്ട ആവശ്യമില്ല, കാരണം ചില ഭാവിയിൽ ഞങ്ങൾക്ക് ആവശ്യം വരും എന്ന് പറയുന്നുണ്ട്. അതാണ് ഈ പറയുന്നത് സിറിയ എന്നുള്ളത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതേ Israel ഉം അമേരിക്കയൊക്കെ കൂടി ചേർന്നിട്ട്, കാരണം അവർക്ക് നല്ല അസൂയുണ്ട് ഈ റഷ്യയുടെ സൈന്യം സിറിയയിലുള്ളത്. അവർക്ക് വലിയൊരു കല്ല്, ഒരു എന്താ പറയുക, ഈ ചോറിൽ കല്ല് കടിക്കാന്ന് പറയില്ല, അതുപോലത്തെ ഒരു പരിപാടിയാണ് ഈ റഷ്യയുടെ സൈന്യം. അപ്പോൾ അതുകൊണ്ട് ഇതിനെതിരെ, ഈ റഷ്യൻ സൈന്യ താവളത്തിനെതിരെ തീവ്രവാദി ആക്രമണം തീവ്രവാദി ആക്രമണം നടത്താനുള്ള പദ്ധതി ഇട്ട് വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് കൺഫ്യൂഷനിൽ കൂടെ കിടക്കുകയാണ്. അപ്പോൾ നമ്മൾക്ക് തന്നെ പിടികിട്ടില്ല എന്താ സത്യത്തിൽ അവിടെ നടക്കുന്നുള്ളത്. കാരണം ഇപ്പോൾ ആ ടൈം കൊട്ടിട്ട് ആ തീവ്രവാദി ഉണ്ടല്ലോ, അയാൾ പറഞ്ഞത് പിന്നെ റഷ്യൻ സൈന്യം പോകേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ റസൂൽ, ഇക്ക നിങ്ങൾ പറഞ്ഞ റഷ്യ അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു സിറിയയിൽ നിന്ന്, പക്ഷേ റഷ്യ ഇതുവരെ വിട്ടുപോയിട്ടില്ലല്ലോ സിറിയയിൽ നിന്നും. കള്ള ഈ ജനങ്ങൾ ഞാൻ പറയാത്ത കാര്യങ്ങളാണ് പറയാ. ഞാൻ ഒരിക്കലും ഇതൊന്നും പറഞ്ഞിട്ടില്ല. റഷ്യ ഓടി രക്ഷപ്പെട്ടു, ഇതെന്താ ഓടി രക്ഷപ്പെടാൻ എന്താണ് വല്ല ഓട്ടമത്സര? അവരുടെ പതിനായിരക്കണക്കിന് പട്ടാളവും അവരുടെ എക്യുപ്മെൻസും ആയുധങ്ങളും ഹെവി ഹെവി ആയുധങ്ങളും റഡാറും അതും ഇതൊക്കെ അവിടെ കിടക്കുകയാണ്. അവിടെ ഇങ്ങനെ എടുത്ത് ഓടല. അപ്പോൾ ഞാൻ പറയാത്ത കാര്യങ്ങളാണ് ഓരോരുത്തർ സ്വന്തം, അതായത് എന്തെങ്കിലും പറയുന്നേ, ബാക്കി പിന്നെ നമുക്ക് നോക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പം നേരത്തെ ഒരാൾ വേറെന്തോ പറഞ്ഞ്, ഞാൻ പറഞ്ഞൊന്നും പറഞ്ഞില്ല, ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഓടി രക്ഷപ്പെട്ടു എന്ന് ചിലപ്പോൾ അവർ ഉദ്ദേശം എന്തായിരിക്കും എന്നറിയോ? കാരണം ഈ റഷ്യക്ക് ഒരുപാട് സൈനിക താവളങ്ങൾ സിറിയയിലുണ്ടായിരുന്നു. അവരെല്ലാവരും കൂടി വന്നിട്ടിപ്പോൾ ഏതൊരു കെമീമോ അങ്ങനെ എന്തോ ഒരു സ്ഥലത്ത് ആയിട്ട് വന്നിട്ടാണ് കൂടിയിട്ടുള്ളത്. അപ്പോൾ മറ്റുള്ള സ്ഥലം അവർക്ക് വിട്ട് വിട്ടിട്ട് ഇങ്ങോട്ട് വന്നു. പക്ഷേ സിറിയയുടെ ഉള്ളിൽ തന്നെയാണിത്. അത് പറഞ്ഞതിനാണ് ഇപ്പോൾ ഇങ്ങനെ ഇട്ട് ഓടി എന്നൊക്കെ പറയുന്നത്. പിന്നെ ഇവിടെ ഒരാൾ ചോദിക്കുന്നുണ്ട്, ആ വീഡിയോ എവിടെ കിട്ടും? ചേടാ, അതല്ലേ ഞാൻ പറഞ്ഞത്, എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ട്, എൻ്റെ വാട്സപ്പ് ലിങ്ക് ഉണ്ട്, വാട്സപ്പ് കമ്മ്യൂണിറ്റി ലിങ്ക്. എത്ര പ്രാവശ്യം പറയണത്? ഇന്ന് ചെറിയ ചെറിയ കുട്ടികൾക്ക് വരെ മനസ്സിലാവുന്ന സംഗതികളാണ്. അതിൽ ക്ലിക്ക് ചെയ്യുക, അതിൽ പോയിട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ ലിങ്ക് കാണും, അതിൽ ക്ലിക്ക് ചെയ്താൽ തുറക്കും. ഇതിപ്പോൾ ഇൻ്റർനെറ്റിൻ്റെ യുഗമല്ലേ, ഇൻ്റർനെറ്റ് യുഗമല്ലേ, ഇതൊക്കെ പഠിക്ക്. അല്ലാതെ ഇപ്പോൾ ഇത് പാത്രത്തിൽ കൊടുത്ത് വിളമ്പി തരാൻ പറ്റൂലല്ലോ.
പിന്നെ മാസ്റ്ററോ അല്ല മഫാസ് മീഡിയ, എന്തുകൊണ്ടാണ് Israel ഇൻ്റെ ആണവ റിയാക്ടറുകൾ തകർക്കാത്തത്? അതറിയില്ല കേട്ടോ, അത് അവരോട് തന്നെ ചോദിക്കണം. കാരണം അത് തകർത്താൽ അതേപോലത്തെ തിരിച്ചടി ഉണ്ടാവുമെന്ന് ഭയന്നിട്ടായിരിക്കും. ഭയക്കല്ല, കാരണം അതങ്ങനെ അടിച്ചാൽ പിന്നെ എല്ലാ റീജിയന് തന്നെ മൊത്തം അപകടമല്ലേ, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. പിന്നെ ഗത്യന്തരമില്ലാത്തൊരവസ്ഥ എത്തിയാൽ മാത്രം ചെയ്താൽ മതിയല്ലോ, അതുകൊണ്ടായിരിക്കും തോന്നുന്നുണ്ട്. പിന്നെ എന്താണ് മജി മുജീബ്, ഇനി യമനെ മറ്റ് അറബ് രാജ്യങ്ങൾ ആക്രമിക്കും. <laughs> അതന്നെ, കാരണം Israel ഇനെ ഒരു പോറൽ പോലും ഏൽക്കാൻ പാടില്ലല്ലോ, അത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ വേറെ മുഫസ് മീഡിയ, അല്ല മഫാസ് മീഡിയ, Israel ഇൻ്റെ ആണവ റിയാക്ടറുകൾ, ആ അത് ചോദിച്ചു ഓൾറെഡി. അങ്ങനെ അങ്ങനെ പോകുന്നു, കുറേ ആൾക്കാരുണ്ട്. പിന്നെ സയണിസ്റ്റ് ഭീകര രാജ്യത്തെ എല്ലാ പവർ ആൻഡ് വാട്ടർ സോഴ്സുകളും പ്രൊഡക്ഷൻ പ്രൊഡക്ഷൻ പ്ലാന്റുകളും തകർക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ തന്നെയാണ് ചെയ്യേണ്ടത്. എന്താ അറിയില്ല, ഇവരുടെ യുദ്ധത്തിൻ്റെ തന്ത്രമൊക്കെ വേറെയാണ്. പക്ഷേ Israel കണ്ടില്ലേ, Israel ഉം അമേരിക്കയൊക്കെ ഓരോ രാജ്യത്തിനെ തകർക്കുമ്പോൾ ആദ്യം പോയി തകർക്കുക ഈ പറഞ്ഞ വെള്ളം വെള്ളം സപ്ലൈ ചെയ്യുന്ന സ്ഥലങ്ങൾ. കാരണം ജനങ്ങളൊക്കെ പട്ടിണികൾ പട്ടിണികൾ ചത്തോളുമല്ലോ, എല്ലാവരും കൊല്ലലാണല്ലോ അവരുടെ പണി. പിന്നെ റേഡിയോ സ്റ്റേഷൻ, പിന്നെ സൈനിക താവളങ്ങൾ മുഴുവൻ നശിപ്പിക്കും. പിന്നെ എന്തൊക്കെ ഭക്ഷണം കിട്ടുന്ന സംഗതികളുണ്ടൊക്കെ നശിപ്പിക്കും. അങ്ങനെയാണ് അവരുടെ യുദ്ധം. പക്ഷേ ഇവരെന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് ചെയ്യാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ എന്തെങ്കിലും തന്ത്രത്തിന് വ്യത്യാസം ഉണ്ടാവും, നമുക്കറിയില്ല. അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇവിടെ കൊമൻസ് ഇട്ടിട്ടുണ്ടാവും. ഒക്കെ വായിച്ചാൽ ഈ ഈ വീഡിയോ ഒരുപാട് നീണ്ടുപോകും. അപ്പോൾ ഇത്ര വരെ നിങ്ങളെൻ്റെ ഈ ഒരു ലൈവിൽ പങ്കെടുത്തതിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ പിന്നെ ജോയിൻ ബട്ടൺ, നിങ്ങൾക്കറിയാം ജോയിൻ ബട്ടൺ, നിങ്ങൾ വീഡിയോ എൻ്റെ വീഡിയോ കാണുമ്പോൾ താഴെ ജോയിൻ ബട്ടൺ ഉണ്ടോ, ജോയിൻ പറഞ്ഞിട്ടൊരു ബട്ടൺ ഉണ്ടാവില്ലേ, അത് അമർത്തി അതിൽ ജോയിൻ ചെയ്ത ആളുകളുടെ പേരൊക്കെ ഞാൻ പറയുന്നതായിരിക്കും. അതിന് മുമ്പ് നിങ്ങൾക്ക് ആരെങ്കിലും ചേരണമെന്നുണ്ടെങ്കിൽ ചേരുകയും ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.